ആ ഏട്ടാ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ ഞാൻ എവിടെ അന്വേഷിച്ചോ കൊച്ചു കള്ളാൻ ഇവിടെ പത്രം വായിച്ചോണ്ടിരിക്കുവല്ലേ ചായ വേണ്ട ഏട്ടായി വേണ്ടെങ്കി വേണ്ടോ ഏഹ് ഇതേതാ ഈ ഷർട്ട് ഈ ഷർട്ട് കൊള്ളൂല്ല മറ്റേ ചെക്ക് ഷർട്ട് എടുത്തിട്ട് അത് ഇടുമ്പോഴാ കാണാം ഗ്ലാമർ ഏഹ് ഞാനും ഗ്ലാമർ ആണെന്നോ പോടുന്നു ഞാൻ പിന്നെ എപ്പോഴും ഗ്ലാമർ അല്ലേ ഏട്ടക്ക് ഞാൻ ഒരു പാട്ട് പാടുത്തരട്ടെ എത്ര കൊതിച്ചിട്ടും കാണാൻ വയ്യല്ലോ കണ്ടില്ലെന്നാലും എന്നാലും കാണാൻ മറയത്തവനില്ലേ എത്ര വിളിച്ചിട്ടും മറുപടി കേട്ടില്ല കേട്ടില്ലെന്നാലും എന്നാലും കാതോറത്തവനില്ലേ ഒരു തീരാത്ത നൊമ്പരമായി നിന്നെ തന്നെ തേടും ഡാൻസ് ആ പിന്നെ ഏട്ടയോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് ഏട്ടാ ഇത് സീക്രട്ട് വലിച്ചല്ലേ ഞാനത് കണ്ടുപിടിച്ച് എനിക്കാവുന്നത്ര ഇഷ്ടമല്ല കേട്ടല്ലോ ഞാൻ വേണക്കുവാ മിണ്ടോ എന്നോട് നീ ആരോടാടി ഇങ്ങനെ സംസാരിക്കുന്ന ഞാൻ ആരോടും സംസാരിക്കുന്നില്ല നീ ആരോടോ സംസാരിക്കുന്ന പോലെ കേട്ടല്ലോ ആ ഞാൻ പാട്ട് പാടിയതല്ലേ ആ അമ്മ പോയി എന്നോട് മിണ്ടോ ഞാൻ വേണക്കുവാ ഇനി വലിക്കൂലെന്നോ ഉറപ്പല്ലേ ഗുഡ് ബോയ്